നമസ്കാരം. ഇന്നൊരു വീഡിയോയിൽ എനിക്കുണ്ടായ കുറച്ച് ഇറിറ്റേഷൻസ്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെയെന്നുള്ള ചോദ്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിത് ശ്രദ്ധിക്കുന്നുണ്ടോ, ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ശ്രദ്ധിക്കുക, ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക, ഇതൊക്കെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. വേറൊന്നുമല്ല, ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയാസ് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും ആം, എന്തൊക്കെയാണ് കാണുന്നത്, എന്തൊക്കെയാണ് കേൾക്കുന്നത്. ആഹ് എന്തും ചോദിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. എങ്ങനെയും പ്രസൻറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു പ്രത്യേക ഷോ, അതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം, ആ ഒരു പ്രസ്താവന കേട്ട് കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത്? അതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ആളുകൾ ഇതെടുത്ത് ഇങ്ങനെ അമ്മാനമാടുകയാണ്. ഇപ്പം എല്ലാവരും ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു പ്രത്യേക ചോദ്യം ചോദിക്കലിലൂടെയാണ്. നിങ്ങൾ നടന്നു പോയിട്ടാണോ നിങ്ങൾക്ക് അവാർഡ് കിട്ടിയത്? നിങ്ങൾ നടന്നു പോയത് കൊണ്ടാണോ ആ ഒരു പ്രത്യേക പദവിക്ക് അർഹനായത് അല്ലെങ്കിൽ അർഹയായത്? ഈ എല്ലായിടത്തും ഇപ്പം ഈ നടന്നു പോയത് കൊണ്ടാണോ നടന്നു പോയത് കൊണ്ടാണോ എന്നാണ് കേൾക്കുന്നത്. ഇനി വേറൊരു വേറൊരു സൈഡ് എടുത്തു കഴിഞ്ഞാൽ, ഒരു ഇൻ്റർവ്യൂ, ശരിക്കും നമ്മളൊരാളെ ഇൻവൈറ്റ് ചെയ്ത് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ എങ്ങനെയായിരിക്കണം അത്? ആളോടൊരു ആ, ഒരു ഒരു ആദരവ് കാണിക്കണം, ഒരു ബഹുമാനം കാണിക്കണം അല്ലേ? ഇത് എന്തും ചോദിക്കാം. അത് ചിലപ്പോൾ സ്ക്രിപ്റ്റഡ് ആയിരിക്കാം, മുന്നേ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ മുന്നേ പറഞ്ഞത് എന്തായിരിക്കാം, ഞങ്ങളിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും, ബോൾഡായിട്ട് ആൻസർ ചെയ്യാവോ? പക്ഷേ ഈ ബോൾഡ്നെസ് കാണിക്കാൻ എന്തും ചോദിക്കാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ശരിക്കും നമ്മൾ ഒരാളെ എങ്ങനെ വിലയിരുത്തണത്? ഇപ്പോൾ ഒരു പരിപാടി, ഒരാൾ എങ്ങനെയായിരിക്കും വിലയിരുത്തണത്? അവരെ ഒറ്റ നോട്ടത്തിൽ എങ്ങനെ കാണുമ്പോൾ ഏകദേശം ഒരു ഐഡിയ നമുക്കുണ്ടാകും. നമ്മളുടെ മുന്നേയുള്ള ഒരു ആ, ചിന്താഗതിയും പെർസെപ്ഷൻസും വെച്ചിട്ട് നമ്മൾ അയാൾ ഇങ്ങനെയാണ്. രണ്ടാമത് എങ്ങനെയാണ് അയാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അയാളുടെ സംസാരം എങ്ങനെയാണ് എന്നുള്ള രീതിയിലാണ് കുറേ കൂടി നമ്മൾ അയാളെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓരോ ചോദ്യത്തിനും ചോദിക്കേണ്ട രീതികളുണ്ട്, ഒരു പരിപാടി അവതരിപ്പിക്കേണ്ട ഒരു രീതിയുണ്ട്, ഒരു മിനിമം നിലവാരം പുലർത്തേണ്ട ഒരു ആവശ്യകതയുണ്ട്. നമ്മൾ നോർമൽ ലൈഫിൽ ഒരാളോട് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വെള്ളി വീഴാം, തെറ്റ് പറയാം, അപ്പോൾ നമ്മൾ സോറി ഓക്കെ, അല്ലെങ്കിൽ അത് വിട്ടുപോകും. ഇത് ആ, ഒരാളെ വിളിച്ചിരുത്തി ഭംഗിയായിട്ട് അപമാനിച്ച്, അത് എഡിറ്റ് ചെയ്ത് അപമാനിച്ച്, അത് കഴിഞ്ഞ് അത് പബ്ലിഷ് ചെയ്ത് അല്ലെങ്കിൽ അത് പോസ്റ്റ് ചെയ്ത്, പിന്നെ അതിൻ്റെ താഴെ കമൻസ് ഇടാൻ ഒരേ സെക്ഷൻ ആളുകൾ, അതിനെതിരെ അഭിപ്രായം, പിന്നെ അതിനെ അത് ചെയ്യാൻ ഇത് ചെയ്യാൻ, എന്തിനിത്, എന്ത് ഉപകാരമുണ്ട്? ഇപ്പൊ ഏറ്റവും റേറ്റിംഗ് കൂടാൻ അല്ലെങ്കിൽ അതിൻ്റെ വ്യൂസ് കൂടാൻ എന്തും ആവാന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ഇപ്പൊ പ്രേക്ഷക എന്നുള്ള രീതിയിൽ ഞാൻ ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട്, ഇതുപോലെ എത്രയോ പേരാകുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും ഇവിടെ ഒരു ലോജിക്ക് ഇല്ലാതെ പോകണമെന്നാണ് അതിൻ്റെ അർത്ഥം. ആർക്കും എന്തും പറയാം, ആർക്കും എന്തും പോസ്റ്റ് ചെയ്യാം. ഈവൻ അതിൽ സത്യമുണ്ടോ അല്ലെങ്കിൽ അസത്യമാണോ അതും അറിയാൻ പറ്റില്ല. ആരോ എന്തൊക്കെയോ വന്ന് മേ ബി ഒരാളെ ചീത്ത വിളിച്ചുകൊണ്ട് പറയാം, അല്ലെങ്കിൽ ഒരു ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ട് എനിക്കറിയുന്ന ഒരു ഹോട്ടലാണ്, എനിക്ക് അടുത്തുള്ള ഒരു ഹോട്ടലാണ്, എനിക്കിതുവരെ അവിടെ നിന്ന് നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള ഒരു ഫീഡ്ബാക്കും കിട്ടിയിട്ടില്ല. പക്ഷേ ആ കടയെപ്പറ്റി വളരെ മോശമായിട്ടാണ് പറയുന്നത്. അപ്പം ഞാനും ആലോചിക്കേണ്ടത്, ആർക്കും എന്തും പറഞ്ഞ് പബ്ലിസിറ്റി ചെയ്യാം, അതെടുത്ത് അമ്മാനമാടാൻ കുറേ ആൾക്കാർ, വിമർശിക്കാൻ കുറേ ആൾക്കാർ. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ, ഇതൊക്കെ കണ്ട് വളരുന്ന നമ്മളുൾപ്പെടെ അല്ലെങ്കിൽ നമ്മുടെ താഴെയുള്ള ജനറേഷൻ എല്ലാവരും ഇത് കാണുമ്പോൾ അവർ തെറ്റായ ധാരണയിലായിരിക്കും വളരുന്നത്. ആ ഇതൊക്കെ നല്ലതാണ്, ഇങ്ങനെയും സംസാരിക്കാം, ബഹുമാനത്തോടെ സംസാരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, സോഷ്യൽ മീഡിയയിൽ എന്തും വന്ന് സംസാരിക്കാം, എങ്ങനെയും പറയാം. അങ്ങനെ ഇത് വളരെ നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ സി, ഞാനിത് പറയാന്ന് വെച്ചാൽ എനിക്കത് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു എന്ത് എന്തിനാണിത്, നമ്മൾ പണ്ടത്തെ കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈവൻ സ്ക്രോൾ ചെയ്യുമ്പോൾ സന്തോഷമുള്ള അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. പക്ഷെ ഇപ്പോൾ എല്ലാം ഏറ്റവും ബുദ്ധിമുട്ടിക്കണ കാര്യമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ. അത് വന്നിരുന്ന എല്ലാവരും ഏതോ വലിയ വലിയൊരു വളരെ നിലവാരമുള്ള മൂല്യമുള്ള ചോദ്യം ചോദിക്കുന്ന പോലെയാണ് ചോദിക്കുന്നത്. നിങ്ങൾ നടന്നുകൊണ്ടാണോ? എനിക്ക് മനസ്സിലാവണില്ല, അതിൻ്റെ ലോജിക്ക് മനസ്സിലാവണില്ല. സോ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെയാണ് നമ്മൾ നമ്മൾ മാത്രമല്ല എല്ലാവരും കണ്ട, ഇവരാരും നിർത്താൻ പോണില്ല കേട്ടോ. അവരൊരു തരത്തിൽ അവരുടെ അന്നം എന്നുള്ള രീതി തന്നെയാണ് അത് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അവരുടെ അത്രയും ഫോളോവേഴ്സൊക്കെ വരാൻ, വ്യൂസ് കൂടാൻ. പക്ഷേ മൺ മണ്ടന്മാരെ നമ്മളാണിത് കണ്ട് അങ്ങനെ കണ്ടിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യല്ലേ. ഇതാണ് എൻ്റെ റിക്വസ്റ്റ്. കാരണം നമ്മളെ നമ്മളറിയാതെ അത് വളരെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലൈഫിലും അതിൽ കുറേ വ്യത്യാസങ്ങളുണ്ടാകും. ചിലപ്പോൾ നമ്മൾ ഇതുവരെ കാണിച്ചിരുന്ന റെസ്പെക്റ്റ് ചിലപ്പോൾ നമ്മൾ കാണിക്കാൻ മറന്നു പോകാം, വിട്ടുപോകാം. ഒരു മൊമെൻറ്റിൽ നമ്മൾ ദേഷ്യത്തിൽ സംസാരിക്കാം, നമ്മളെ നമ്മൾ അല്ലാതായിപ്പോകും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഈവൻ അമിതമായാൽ എന്തും പ്രശ്നമാണെന്നുള്ള രീതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേയൊക്കെ ലൈഫിൽ നിന്ന് മാറ്റി വയ്ക്കുക. കാണരുതെന്ന് അല്ല പറയണത്, പക്ഷെ ഇത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒരു സൈഡിൽ കൂടി അങ്ങനെ വന്നുകൊണ്ടിരിക്കും, നമ്മൾ അതും അറിയില്ല. സോ ഇതിനെ പ്രൊമോട്ട് ചെയ്യരുത്. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാനാണെങ്കിലും പ്രൊമോട്ട് ചെയ്യരുത്, മാക്സിമം ഒഴിവാക്കുക. അത്രയും നമുക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാകും. സോ ഈ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലേക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. Thank you so much.